ഹായ്, ഹലോ. അപ്പോൾ നമുക്ക് ഇന്ന് കുറച്ച് ഡയമണ്ട് സ്റ്റഡ്സ് പരിചയപ്പെട്ടാലോ? നമുക്ക് ഡയമണ്ട് necklaces ഒക്കെ ആയിട്ട് മാച്ച് ചെയ്തിടാൻ പറ്റുന്ന വെറും പതിനയ്യായിരം രൂപ മുതൽ സ്റ്റാർട്ട് ചെയ്യുന്ന കുറച്ച് സ്റ്റഡ്സ് ആണ് ഞാൻ ഇന്ന് നിങ്ങളെ പരിചയപ്പെടുത്താൻ പോകുന്നത്. അപ്പോൾ ഇതിൽ തന്നെയാണെങ്കിൽ എന്റെ കയ്യിൽ കുറച്ച് സ്റ്റഡ്സ് ഇപ്പോൾ കറന്റ് അവൈലബിൾ ആണ്. ഇതിൽ ഒന്നാമത്തെ എനിക്ക് ഏറ്റവും ഫേവറേറ്റ് ആയിട്ട് തോന്നിയ ഒരു ഡിസൈൻ ഞാൻ ആദ്യം പറയാം. ഇതിലൊരു ലീഫി ഡിസൈൻസ് വരുന്നുണ്ട്. ഇതിന്റെ ഏറ്റവും വലിയൊരു അട്രാക്ഷൻ ആയിട്ട് എനിക്ക് തോന്നിയത് ഇതിന്റെ രണ്ട് സൈഡിലും എൻഡിലേക്ക് ഇങ്ങനെ ലീഫ് പോലെ വരുന്ന ഡയമണ്ടിന്റെ അലൈൻമെന്റ് വണ്ടർഫുൾ ആണ്. അപ്പോൾ ഇതിന്റെ തന്നെ ഡയമണ്ട് necklaces നമുക്ക് അവൈലബിൾ ആണെങ്കിൽ അതുമായിട്ട് പെയർ ചെയ്യുമ്പോൾ എക്സ്ട്രാ ഒരു ഒരു ഭംഗി നമുക്ക് അവിടെ കാണാൻ പറ്റും. അതുപോലെ ഒരു- ഒരു ട്രയാങ്കിൾ ഷേപ്പ് കാണുന്നുണ്ട്. ട്രയാങ്കിൾ ഷേപ്പിന്റെ തന്നെ എൻഡിലായിട്ട് അതിന്റെ താഴത്തെ ഭാഗത്താണ് ഡയമണ്ടിന്റെ അലൈൻസ് വരുന്നത്. അതും വളരെ മനോഹരമായിട്ട്. പിന്നെ അതിന്റെ സെന്ററിൽ കൂടെ ഒരു രണ്ട് ഷേപ്പുകൾ വേറെ വരുന്നുണ്ട്. പിന്നെ ഒരു ഫ്ലോറൽ ഡിസൈൻ ഉണ്ട്. ഫ്ലോറൽ ഡിസൈനിന്റെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഫ്ലോറൽ ഡിസൈനിന്റെ ഫ്ലവേഴ്സ് വരുന്ന ടോണിലൊക്കെയും നമുക്ക് ചെറിയ ഡയമണ്ട്സ് കാണാൻ പറ്റുന്നുണ്ട്. അതും വളരെ മനോഹരമായിട്ട് അലൈൻ ചെയ്തിട്ടുണ്ട്. പിന്നെ ഹേർട്ടിന്റെ ഡിസൈൻ ആണ്. ഹേർട്ടിന്റെ ഡിസൈനിലേക്ക് വരികയാണെങ്കിൽ ഈ ഹേർട്ടിന്റെ സൈഡിലായിട്ട് അതിന്റെ സെന്ററിൽ വരുന്ന ഒരു അലൈൻമെന്റ് ഉണ്ട്. രണ്ട്, മൂന്ന്, നാല് എന്നുള്ള രീതിയിലാണ് അത് അലൈൻ ചെയ്തിരിക്കുന്നത്. അത് വളരെ മനോഹരമായിട്ട് തന്നെയാണ് ചെയ്തിട്ടുള്ളത്. അപ്പൊ അതുപോലെ എനിക്ക് അട്രാക്റ്റീവ് ആയിട്ട് തോന്നിയ മറ്റൊരു ഡിസൈനാണ്. ഒരു സർക്കിളിൽ വരുന്ന ചെറിയ സ്റ്റഡ് ആണ്, പക്ഷെ നല്ല ഭംഗിയുണ്ട് അത്. അതിന്റെ മേളിലും ഒരു അലൈൻമെന്റ് വരുന്നുണ്ട് ഡയമണ്ടിന്റെ, പിന്നെ സെന്ററിലും വരുന്നുണ്ട്. അതാണ് അതിനെ കൂടുതൽ അട്രാക്റ്റീവ് ആക്കുന്നത്. പിന്നെ നമ്മുടെ ഷോപ്പിൽ ഇപ്പോൾ ഡയമണ്ട് ഫെസ്റ്റ് നടന്നുകൊണ്ടിരിക്കുകയാണ്. December പതിനഞ്ച് മുതൽ ജനുവരി ഒന്ന് വരെ ഡയമണ്ട് പർച്ചേസ് ചെയ്യുന്ന ഏതൊരാൾക്കും ക്യാരറ്റിൽ ട്വന്റി ഫൈവ് പെർസെൻറ്റേജ് ആണ് ഓഫ് ഉള്ളത്. അത് മാത്രമല്ല, തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപത് രൂപ മുടക്കി നിങ്ങൾക്ക് അഡ്വാൻസ് ബുക്ക് ചെയ്യാവുന്നതാണ്. പിന്നെ പർച്ചേസ് ചെയ്യുന്ന ഏതൊരാൾക്കും ഉറപ്പായിട്ടുള്ള സമ്മാനമുണ്ട്. അപ്പോൾ ഈ ഡിസൈൻസിലൊക്കെ ഏതെങ്കിലും നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യാവുന്നതാണ്.
Kallarackals Gold Park, Payyanur. Our sister concern, Pere Pardon's Gold and Diamonds, manufacturers and wholesalers, Nedumangad, Neyyattinkara, Kottarakkara, Karunagappally.